ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണം അതീവ ഗുരുതരമായ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കേസിൽ നിർണായക തെളിവായ വാജിവാഹനം പ്രത്യേക അന്വേഷണ സംഘം കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി. പമ്പാ നദിക്കരയിലെ അയ്യപ്പ സന്നിധിയിൽ നിന്ന് കാണാതായ അമൂല്യമായ ഈ ശില്പം ശബരിമല തന്ത്രി കണ്ഠരര് രാജീവരുടെ വസതിയിൽ നിന്നാണ് പോലീസ് കണ്ടെടുത്തത് എന്നത് ഭക്തസമൂഹത്തെയും പൊതുസമൂഹത്തെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. വർഷങ്ങൾ പഴക്കമുള്ള ഈ ശില്പം പതിനൊന്ന് കിലോ തൂക്കം വരുന്നതും പഞ്ചലോഹത്തിൽ തീർത്ത് സ്വർണം പൊതിഞ്ഞതുമാണ്. രണ്ടായിരത്തി പതിനേഴിൽ ശബരിമലയിലെ പഴയ കൊടിമരം മാറ്റി പുതിയത് സ്ഥാപിക്കുന്ന വേളയിലാണ് തന്ത്രി ഈ ശില്പം സ്വന്തം നിലയിൽ കൈവശപ്പെടുത്തിയതെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. ഇതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ കൊഴുത്തപ്പോൾ വാജിവാഹനം തിരികെ നൽകാമെന്ന് തന്ത്രി ദേവസ്വം ബോർഡിനെ അറിയിച്ചിരുന്നുവെങ്കിലും കട്ടിളപ്പാളി കടത്തിയ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ നടന്ന റെയ്ഡിലാണ് ഇത് പിടിച്ചെടുത്തത്. നിയമപരമായ നടപടിക്രമങ്ങൾ പാലിക്കാതെ ദേവസ്വത്തിന്റെ അമൂല്യ സ്വത്ത് വീട്ടിൽ സൂക്ഷിച്ചത് ക്രിമിനൽ കുറ്റമായാണ് പോലീസ് കണക്കാക്കുന്നത്. വാജിവാഹനത്തിന്റെ കണ്ടെത്തലിന് പിന്നാലെ ശബരിമലയിലെ ദ്വാരപാല ശില്പങ്ങളുമായി ബന്ധപ്പെട്ട കേസിലും തന്ത്രി കണ്ഠരര് രാജീവർക്ക് വലിയ തിരിച്ചടിയാണ് ലഭിക്കുന്നത്. ഈ കേസിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കോടതി അനുമതി നൽകി. ക്ഷേത്രത്തിലെ സ്വർണം ചെമ്പാക്കി മാറ്റിയതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ വ്യാജ മഹസറിൽ തന്ത്രി ഒപ്പുവെച്ചതായും അതുവഴി ഈ വൻ ഗൂഢാലോചനയിൽ അദ്ദേഹം നേരിട്ട് പങ്കാളിയെന്നുമാണ് സംഘം കോടതിയെ ബോധിപ്പിച്ചിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയുടെ ഓരോ ഘട്ടത്തിലും തന്ത്രിക്ക് വ്യക്തമായ പങ്കുണ്ടെന്ന് കാണിക്കുന്ന റിപ്പോർട്ടാണ് S I T Kollam vigilance കോടതിയിൽ സമർപ്പിച്ചതും. കട്ടിളപ്പാളി കേസിൽ നിലവിൽ ജയിലിലുള്ള അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് കോടതി പത്തൊൻപതാം തീയതിയിലേക്ക് മാറ്റിയതോടെ അദ്ദേഹത്തിന്റെ തടവ് കാലാവധി നീളുകയാണ്. കേസിൽ രാഷ്ട്രീയ പ്രമുഖർക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കുമുള്ള പങ്കും ഇപ്പോൾ പുറത്തു വരികയാണ്. ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ എ പത്മകുമാറിന് സ്വർണ്ണക്കൊള്ള കേസിൽ ജാമ്യം നിഷേധിച്ചത് അന്വേഷണത്തിന് കൂടുതൽ കരുത്ത് പകരുന്നു. പത്മകുമാറിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യാൻ കോടതി ഉത്തരവിട്ടു. അദ്ദേഹത്തോടൊപ്പം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബു, ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ എന്നിവരുടെ ജാമ്യഹർജിയും ഹൈക്കോടതി തള്ളി. പന്ത്രണ്ടാം പ്രതിയും സ്മാർട്ട് ക്രിയേഷൻ സിഇഒയുമായ പങ്കജ് ഭണ്ഡാരിയും കോടതിയെ സമീപിച്ചിട്ടുണ്ടെങ്കിലും അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന അദ്ദേഹത്തിന്റെ വാദത്തിൽ എസ് ഐ ടിയോട് വിശദീകരണം തേടിയിരിക്കുകയാണ് ഹൈക്കോടതി. മതിയായ കാരണങ്ങളില്ലാതെയാണ് തന്നെ അറസ്റ്റ് ചെയ്തതെന്ന ഭണ്ഡാരിയുടെ ഹർജിയിൽ ജസ്റ്റിസ് എ ബദറുദ്ദീൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് അടുത്ത ബുധനാഴ്ച വീണ്ടും വാദം കേൾക്കും. അന്വേഷണത്തിൽ എസ് ഐ ടിയുടെ മെല്ലെപ്പോക്കിനെ ഹൈക്കോടതി രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചതും. ദേവസ്വം ബോർഡ് മുൻ അംഗമായ കെ പി ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാൻ വൈകുന്നത് എന്തുകൊണ്ടാണെന്നും കോടതി ആരാഞ്ഞു. ശങ്കർദാസിന്റെ മകൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനായതിനാലാണോ ഈ വിവേചനമെന്ന കോടതിയുടെ ചോദ്യം ആഭ്യന്തര വകുപ്പിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. കേസിൽ സ്വാധീനമുള്ളവർക്കെതിരെ നടപടിയെടുക്കാൻ പോലീസ് മടിക്കുന്നത് ശരിയല്ലെന്ന് കോടതി ഓർമ്മിപ്പിച്ചു.
സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചകളെയും കോടതി തുറന്നു കാട്ടി. ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വ്യക്തിയെ ഏൽപ്പിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് സംസ്ഥാനത്ത് ഒരു ദേവസ്വം ബോർഡും അതിന് കീഴിൽ ഇത്രയധികം സംവിധാനങ്ങളുമെന്നും കോടതി പരിഹസിച്ചു. പ്രതികളുടെ ജാമ്യഹർജിയിൽ പലയിടത്തും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേര് കടന്നു വന്നതാണ് കോടതിയെ ചൊടിപ്പിച്ചത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസ് കേവലം ഒരു മോഷണമല്ലെന്നും ഭരണകൂടത്തിന്റെയും ക്ഷേത്ര ഭാരവാഹികളുടെയും കൃത്യമായ ഒത്താശയോടെ നടന്ന ഒരു വലിയ അഴിമതിയുടെ ഭാഗമാണെന്നും പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. അമൂല്യമായ ശില്പങ്ങൾ കടത്തിയതും സ്വർണത്തിന്റെ അളവിൽ കൃത്രിമം കാട്ടിയതും കാലങ്ങളായി നടന്നു വരുന്ന ഒന്നാണോ എന്ന കാര്യവും എസ് ഐ ടി പരിശോധിക്കുന്നുണ്ട്. രാജഭരണകാലത്ത് നൽകപ്പെട്ട പല പുരാവസ്തുക്കളും ഇപ്പോൾ ശബരിമലയുടെ ശേഖരത്തിലില്ല എന്ന ആരോപണം ശരിവെക്കുന്നതാണ് തന്ത്രിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത വാജിവാഹനം. സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ വഴിയാണ് തട്ടിയെടുക്കുന്ന സ്വർണം കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നതെന്നും പോലീസ് കരുതുന്നു. ഇതിന് പകരമായി ചെമ്പ് പൂശിയ വ്യാജ നിർമ്മിതികൾ ക്ഷേത്രത്തിൽ തിരികെ വെക്കാനാണ് വ്യാജ മഹസറുകളും തയ്യാറാക്കിയത്. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്ന സൂചനയാണ് എസ് ഐ ടി നൽകുന്നത്. ഹൈക്കോടതിയിൽ കർശനമായ നിരീക്ഷണം ഉള്ളതിനാൽ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ മറികടന്ന് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്യോഗസ്ഥർ നിർബന്ധിതരായിരിക്കുകയാണ്. ദേവസ്വം ബോർഡിലെ ഉന്നതർ മുതൽ ബെല്ലാരിയിലെ സ്വർണ്ണ മാഫിയ വരെ നീളുന്ന ഈ വലിയ ശൃംഖലയെ പൂർണ്ണമായും പുറത്തു കൊണ്ടുവരിക എന്നതാണ് ലക്ഷ്യം. സ്വർണ്ണക്കൊള്ളയിലെ ഓരോ രേഖയും ഡിജിറ്റൽ തെളിവുകളും പരിശോധിച്ചു വരികയാണ്. ഭക്തർ സമർപ്പിച്ച സ്വർണം മുതൽ കൊടിമരത്തിലെ ലോഹങ്ങൾ വരെ മോഷ്ടിക്കപ്പെട്ടുവെന്ന വാർത്ത ശബരിമലയുടെ വിശ്വാസ്യതയ്ക്ക് വലിയ ആഘാതമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ കേസിൽ പൂർണ്ണമായ നീതി നടപ്പിലാക്കുന്നതുവരെ ഭക്ത സംഘടനകളും പ്രക്ഷോഭം തുടങ്ങിയിട്ടുണ്ട്. കോടതിയുടെ ഇടപെടൽ അന്വേഷണത്തെ ശരിയായ ദിശയിൽ നയിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.